ॐ नमो ഭഗവതേ രുദ്രായ. നമസ്തേ രുദ്രമന്യവ ഉതോത ഇഷവേ നമഃ.
സർവചരാചരങ്ങളുടെയും പരമപിതാവും പ്രപഞ്ചനാഥനുമായ ഉമാമഹേശ്വരനെ പ്രീതിപ്പെടുത്തുവാനുള്ള അതിശ്രേഷ്ഠമായ മഹാമന്ത്രമാണ് ചതുർവേദങ്ങളിൽ യജുർവേദത്തിലെ ശ്രീരുദ്ര മഹാമന്ത്രം. മഹാദേവനെ പ്രസാദിപ്പിക്കുന്നതിലേക്കായി ബ്രഹ്മാവ് വളരെ കാലത്തെ തപസ്സിനുശേഷം ബ്രഹ്മദേവന്റെ ആജ്ഞപ്രകാരം അഹോര ഋഷിയാൽ നിർമ്മിച്ചതാണ് ശ്രീരുദ്ര മഹാമന്ത്രം. രുദ്രത്തിന്റെ ഒന്നാം ഭാഗം നമകമാണ്. ഭൂമിയിലെ സകല ജീവാത്മാക്കളെയും രുദ്രനായി കണ്ട് നമിക്കുകയാണ്. രുദ്രൻ എന്നാൽ ദുഃഖത്തെ നശിപ്പിക്കുന്നവൻ, മംഗളദായകൻ. രണ്ടാം ഭാഗം ചമകമാണ്. ഒരു വ്യക്തിക്ക് വേണ്ടതെല്ലാം രുദ്രനായ മഹാദേവനോട് ചോദിക്കുന്നതാണ് ചമകം. വിദ്യ, ധനം എന്നുവേണ്ട സർവവിധ പുരുഷാർത്ഥങ്ങളായ എല്ലാവിധ സൗഭാഗ്യങ്ങളെയും എനിക്ക് തരുമാറാകണമേ മഹാദേവ എന്ന പ്രാർത്ഥന ചെയ്യുന്നതാണ് ചമകം. പതിനൊന്ന് മഹാരുദ്രം കഴിഞ്ഞ് ഒരു അതിരുദ്രം നടത്തണമെന്നാണ് ശാസ്ത്രം. അതിരുദ്രത്തിന് പതിനൊന്ന് ഗണം, പതിനൊന്ന് ഗണാധ്യക്ഷന്മാർ എന്ന ക്രമത്തിൽ യജ്ഞാചാര്യനായ തന്ത്രിയുടെ മേൽനോട്ടത്തിൽ ജപം നടക്കും. നൂറ്റി ഇരുപത്തിയൊന്ന് പേർ പതിനൊന്ന് ഗണങ്ങളായിരിക്കുന്നു. അങ്ങനെ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ പതിനൊന്ന് ഗണങ്ങളായിരുന്ന് പതിനൊന്ന് ദിവസം നൂറ്റി ഇരുപത്തിയൊന്ന് വൈദികർ പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ശ്രീരുദ്രമന്ത്രം ജപിക്കുമ്പോൾ അതിരുദ്രമാകും. ഒപ്പം വസുർധാര ഹോമവും ഉണ്ടാകും. രുദ്രന്മാർ പതിനൊന്ന് പേരാണ്. മഹാദേവൻ, ശിവൻ, രുദ്രൻ, ശങ്കരൻ, നീലലോഹിതൻ, ഈശാനൻ, വിജയൻ, ഭീമൻ, ദേവദേവൻ, ഭവോദ്ഭവൻ, ആദിത്യാത്മക ശ്രീരുദ്രൻ. ദ്രവ്യകലശങ്ങളായി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളാണ് നല്ലെണ്ണ, പഞ്ചഗവ്യം, പഞ്ചാമൃതം, നെയ്യ്, പാൽ, തൈര്, തേൻ, കരിമ്പുനീർ, ചെറുനാരങ്ങ നീർ, ഇളനീർ, ശുദ്ധജലം. ഈ പതിനൊന്ന് ദ്രവ്യങ്ങൾ നിറച്ച കലശങ്ങളെ നൂറ്റി ഇരുപത്തിയൊന്ന് വൈദികർ പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ശ്രീരുദ്ര മന്ത്രം ജപിച്ച് നൂറ്റി ഇരുപത്തിയൊന്ന് കലശങ്ങൾ ഭഗവാന് അഭിഷേകം ചെയ്യുന്നു.
भ्यश्च वो नमो नम आतन्वानेभ्यः प्रतिदधानेभ्यश्च वो नमो नम आयच्छद्भ्यो विसृजद्भ्यश्च वो नमो नमोऽस्यभ्यो विध्यद्भ्यश्च वो नमो नम आसीनेभ्यः शयानेभ्यश्च वो नमो नमः स्वपद्भ्यो जाग्र।